Hello friends, welcome back to my YouTube channel. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇപ്പം നമ്മൾ അധികം പ്രായമാവാത്തതിന് മുന്നേ തന്നെ നമ്മുടെ മുഖവും അതുപോലെ തന്നെ നമ്മുടെ കൈകാലുകളൊക്കെ നന്നായിട്ട് ചുളിവുകൾ സംഭവിക്കാറുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ ചുളിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറാനും അങ്ങനെ ചുളിവുകൾ വരാതിരിക്കാനും ഇപ്പം നമ്മൾ എത്ര പ്രായമായാലും നമ്മുടെ ഫേസിനും കൈകാലുകളൊക്കെ നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല ഗ്ലോ ആയിട്ട് ഇരിക്കാനൊക്കെ പറ്റുന്ന ഒരു അടിപൊളി ഹോം റെമഡിയാണ് കേട്ടോ. ചുളിവുകൾ മാത്രമല്ല, ഇപ്പം നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിമ്പിൾസ്, അതുപോലെ പിമ്പിൾസ് എന്താ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഒരു ഡാർക്ക് സ്പോട്ട്സ്, അതുപോലെ ബ്ലാക്ക് ഈ എന്താ കുരുക്കൾ പോലെ ഉണ്ടാവാറൊക്കെ ഉണ്ട് ചിലരുടെ ഫേസിൽ പാടുകളൊക്കെ. അപ്പോൾ അതൊക്കെ മാറാനൊക്കെ ആയിട്ട് ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ്. എല്ലാവരുടെ അടുക്കള ഉണ്ടാകുന്ന മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നമ്മൾ ഈ ഒരു ഹോം റെമഡി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നല്ല എഫക്റ്റീവായിട്ടുള്ള റിസൾട്ട് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ട് സിമ്പിളായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ക്ലീൻ ആയിട്ടുള്ള ബൗൾ എടുക്കണം. അതിനുശേഷം അതിലോട്ട് നമുക്ക് തേനാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ തേൻ എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂണോളം തേൻ ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ ഫേസിലും കയ്യിലും കാലൊക്കെ അപ്ലൈ ചെയ്യാൻ എത്രയാണ് ആവശ്യം അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി നിങ്ങൾക്ക് തേൻ എടുക്കാവുന്നതാണ്. അപ്പോൾ തേൻ ഫ്രഷ് ആയിട്ടുള്ള തേൻ കിട്ടുകയാണെങ്കിൽ നിങ്ങൾക്ക് അത് എടുക്കുന്നതായിരിക്കും, അത് ചെറുതേനില്ല. അപ്പോൾ അത് കിട്ടുകയാണെങ്കിൽ അതായിരിക്കും എടുക്കുന്നത് ഏറ്റവും നല്ലത്. ഇനിയിപ്പോൾ അതില്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഏത് തേനാണോ ഉള്ളത് ആ തേൻ എടുക്കാം കേട്ടോ, കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന തേന് പുറത്തുനിന്ന് വാങ്ങിയ തേനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നാച്ചുറൽ തേൻ കിട്ടുകയാണെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്തുനിന്ന് വാങ്ങുന്ന അതുപോലെ തേനുണ്ടെങ്കിൽ അതെടുത്താലും മതി, കുഴപ്പമില്ല. ഇനി നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് പാൽപ്പാട കേട്ടോ. അപ്പോൾ പാൽപ്പാട എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ പറയാം. ഇപ്പം നമ്മൾ പാലൊക്കെ തിളപ്പിച്ചിട്ട് പുറത്ത് കുറച്ച് നേരം ഒന്നും വെക്കില്ലേ, അപ്പോൾ മുകളിൽ ഇങ്ങനെ പൊന്തി നിൽക്കില്ലേ, അതാണ് കേട്ടോ ഈ പാൽപ്പാട. അത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പാൽപ്പാട കിട്ടും. അപ്പോൾ പാൽ തിളപ്പിക്കാതെ നമുക്ക് എന്തായാലും പാൽപ്പാട കിട്ടില്ല, കാരണം ഞാൻ കണ്ടിരിക്കുന്നത് തിളപ്പിച്ചിട്ട് അതിന് മുകളിൽ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കുറച്ചേ എടുത്തിട്ടുള്ളൂ, ഒരു ഒരു ടീ ടീസ്പൂണോളം ഉണ്ടാവും, അത്ര തന്നെ എനിക്ക് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ എത്രയാണ് നിങ്ങൾക്ക് കിട്ടുന്നത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പാൽപ്പാട എടുക്കാം, കുഴപ്പമില്ല. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതായത് അത്രയും നന്നായിട്ട് ടൈം എടുത്ത് നിങ്ങൾ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ രണ്ട് കോംബോയും കൂടി അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ പാൽപ്പാട പോലെ ഒരിക്കലും നിങ്ങൾ പാലെടുക്കരുത്, പാൽപ്പാട തന്നെ എടുക്കണം. കാരണം എന്നാലും നമുക്ക് എന്താ ഉദ്ദേശിച്ച ഒരു റിസൾട്ട് നമുക്ക് കിട്ടുള്ളൂ. പാൽപ്പാട നമ്മൾ എടുത്തിരിക്കുന്നത് നമ്മുടെ ഫേസിലുള്ളത് പിമ്പിൾസിൻ്റെ ഈ മാർക്കൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊക്കെ പോകാൻ വേണ്ടിയിട്ടും അതുപോലെ നമ്മുടെ സ്കിൻ എപ്പോഴും ഗ്ലോ ആയിട്ട് ഇരിക്കാനാണ് കേട്ടോ നമ്മൾ പാൽപ്പാട ചേർക്കുന്നത്. ഇനി നമ്മൾ അതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നാരങ്ങയുടെ നീരാണ് കേട്ടോ. അപ്പോൾ ലെമൺ ജ്യൂസ് ഒരു അരമുറി നാരങ്ങയുടെ നീര് നമുക്ക് അതിലോട്ട് ചേർത്ത് കൊടുക്കാം. ലെമൺ ജ്യൂസ് അത് കുറച്ച് ചേർത്താൽ മതി കേട്ടോ, അങ്ങനെ കൂടുതൽ ചേർക്കരുത്, കുറച്ച് മാത്രം ചേർത്താൽ മതി. അപ്പോൾ നമ്മൾ ഈ ലെമൺ ലെമൺ ചേർക്കുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കരിമംഗലം, അതുപോലെ എസ്പെഷ്യലി ഇപ്പോൾ റിങ്കിൾസിൻ്റെ ഒക്കെ ഒരു ട്രീറ്റ്മെൻറ്റ് പോലെയാണ് നമ്മളിത് ചേർക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു ഹാഫ് ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ ഒരു പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യേണ്ടത് നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. ഇത് പ്രത്യേകിച്ച് ഡ്രൈ ഡ്രൈ സ്കിന്നുള്ളവർക്കാണ് കേട്ടോ ഏറ്റവും കൂടുതൽ യൂസ്ഫുൾ. കാരണം ഡ്രൈ സ്കിന്നുള്ളവർക്കൊക്കെ ഡെയിലി ഇത് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾ ആഴ്ചയിൽ രണ്ട് ദിവസം അങ്ങനെ മാത്രം യൂസ് ചെയ്താൽ മതി. പിന്നെ നോർമൽ സ്കിന്നും കോമ്പിനേഷൻ സ്കിന്നും അവർക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യണമെങ്കിൽ വലിയ പ്രശ്നമില്ല കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നിൽ മാത്രം ആഴ്ചയിൽ രണ്ട് ദിവസം എന്താണ് യൂസ് ചെയ്താൽ മതി. ബാക്കിയുള്ളവർ രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ഫേസിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് കിടക്കുന്നിട്ട് രാവിലെ നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിൽ ഉണ്ടാകുന്ന പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ മാറാനും അതുപോലെ റിങ്കിൾസൊക്കെ നന്നായിട്ട് കുറയാനും നമ്മുടെ സ്കിൻ എന്നും ഗ്ലോ ആയിട്ടിരിക്കാനൊക്കെ നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഹോം റെമഡിയാണ്. ഇപ്പം ഞാൻ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്നത് ഇപ്പോൾ ഫേസിലും അതുപോലെ കയ്യിലും കാലിലൊക്കെ ചുളിവുകളൊക്കെ ചിലരിൻ്റെ കാണപ്പെടും. കാരണം അധികം പ്രായമൊന്നും ആയിട്ടുണ്ടാവില്ല, അപ്പോൾ തന്നെ ചുളിവുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാനാണ് കേട്ടോ ഈ ഹോം റെമഡി ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ കയ്യിലും ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ കയ്യിൽ കുറച്ചൊന്ന് ആക്കിയിട്ട് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നിങ്ങൾ ഇതുപോലെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. നല്ല അടിപൊളി റിസൾട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഞാൻ ഈ പാൽപ്പാടിൻ്റെ പകരം പാലൊഴിച്ചിട്ട് ഞാൻ ഈ ഒരു പാക്ക് ഇതേപോലെ ഞാൻ പാലൊഴിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കി. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് റിസൾട്ട് കിട്ടിയില്ല. അപ്പോൾ പാൽപ്പാട വെച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ കയ്യിൽ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ ഫേസിലോ കാലിലോ എവിടെയാണ് നിങ്ങൾക്ക് റിങ്കിൾസ് ഉള്ളത് അവിടെയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ അപ്ലൈ ചെയ്തിട്ട് രാവിലെ നിങ്ങൾക്ക് വാഷ് ചെയ്യുന്നതാണ്. അങ്ങനെ രാവിലെ വാഷ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങൾക്കന്നെ മനസ്സിലാവും നാച്ചുറലായിട്ട് നിങ്ങളുടെ സ്കിൻ നല്ല ഗ്ലോ ആയിട്ടും അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇതുപോലെ നിങ്ങൾ രണ്ട് കയ്യിലും അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുത്ത ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് പിന്നെ സ്ക്രബിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രബിങ് കൂടി ചെയ്ത് കൊടുക്കാം. സ്ക്രബിങ് എഫക്റ്റ് കിട്ടണമെന്ന് ആഗ്രഹമുള്ളവർ. അപ്പോൾ ഇത്രയോളം നമ്മുടെ ഇന്നത്തെ വീഡിയോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ്. എല്ലാവർക്കും വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ അത്ര നല്ല പവർഫുള്ളായിട്ട് റിസൾട്ടും കിട്ടും കേട്ടോ. അതും പെട്ടെന്ന് തന്നെ കിട്ടും. അപ്പോൾ നിങ്ങൾ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കിയോളൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സിന്, ഫാമിലിക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കിനി അടുത്ത നല്ല വീഡിയോ എടുക്കണം. അതുവരയ്ക്കും ബൈ.